ജിന്റോ നോറയെപ്പറ്റി പറഞ്ഞത് അൻസിബയും ശരിവെച്ചു. നോറ വായെടുത്ത നുണ പറയുന്ന ഒരാളാണെന്ന് ജിന്റോ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടന്റെ ബർത്ത്ഡേ എപ്പിസോഡിൽ ലാലേട്ടന് വേണ്ടി പായസം ഉണ്ടാക്കിയിരുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അൻസിബ തന്നെയായിരുന്നു. ഇത് ജിന്റോ കണ്ടതുമാണ്. ഈ കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ലൈവിൽ ജിന്റോയും അൻസിബയും ഋഷിയും എല്ലാം ചർച്ച ചെയ്തത്. പായസം ഉണ്ടാക്കിയതിന്റെ ക്രെഡിറ്റ് നോറയും കൂടി തട്ടിയെടുത്തപ്പോൾ ആ സ്പോട്ടിൽ തന്നെ ഞാൻ എണീറ്റ് നിന്ന് ആ കള്ളത്തരം പൊളിച്ചാലോ എന്ന് ചിന്തിച്ചതാണെന്ന് ജിന്റോ പറഞ്ഞു. പിന്നെ വേണ്ട, നല്ലൊരു ദിവസമല്ലേ എന്ന് വിചാരിച്ച് വിട്ടുകളഞ്ഞതാണെന്ന് ജിന്റോ പറഞ്ഞു. കാരണം അന്നത്തെ ദിവസം അൻസിബ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അവസാന സമയത്ത് കുറച്ച് നട്ട്സും മുന്തിരിയും വറുത്തിടാൻ മാത്രമാണ് നോറയോട് അൻസിബ പറഞ്ഞത്. നോറ അത് മാത്രമാണ് ചെയ്തതും. ഇതിന് സാക്ഷിയായി ജിന്റോയുമുണ്ട്. അതിൽ നിന്ന് തന്നെ അവരും കുറച്ച് കാഷ്യൂ നട്ട്സ് എടുത്ത് കഴിച്ചിട്ടുമുണ്ട്. ഈ കാര്യമെല്ലാം ജിന്റോ ഋഷിയോട് പറയുന്നുണ്ട്. എന്നിട്ടാണ് ലാലേട്ടൻ ചോദിച്ച സമയത്ത് പച്ചക്കള്ളം നോറ പറഞ്ഞത് എന്ന് ജിന്റോ എടുത്തു പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനും പായസം ഇളക്കിയിട്ടുണ്ടല്ലോ, എനിക്കും ക്രെഡിറ്റ് എടുക്കാമായിരുന്നല്ലോ എന്ന് ജിന്റോ പറഞ്ഞു. നോറ അത് പറഞ്ഞപ്പോ തന്നെ അൻസിബ എന്തുകൊണ്ടാ കള്ളം പൊളിച്ചില്ല എന്ന് ഞാൻ ചിന്തിച്ചു എന്ന് ജിന്റോ പറഞ്ഞു. എന്നാൽ താനതത്ര വലിയ കാര്യമാക്കിയില്ല എന്നുള്ള രീതിയിലാണ് അൻസിബ പറഞ്ഞത്. പക്ഷെ നോറയുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ എന്ന് അൻസിബ ജിന്റോയോട് പറഞ്ഞു. അതുപോലെ നോറയും അൻസിബയും തമ്മിലുള്ള നോമിനേഷന്റെ കാര്യം അൻസിബ വിട്ടുകൊടുത്തതാണെന്ന് ജിന്റോയോട് തുറന്നു പറഞ്ഞു. എനിക്ക് അവളെ കൂട്ട് അലച്ചുകൊണ്ടിരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. എന്റെ ഔദാര്യം തന്നെയാണത്. എനിക്ക് പോയിന്റ്സ് പറയാൻ അറിയാഞ്ഞിട്ടല്ല, വേണ്ടെന്ന് വെച്ചിട്ട് കൊടുത്തതാ. അന്ന് എല്ലാവരും എന്നോട് ഇതേ ചോദ്യം ചോദിച്ചതാ, എന്തിന് നീ അങ്ങനെ ചെയ്തു എന്ന്. പക്ഷെ ആ കുട്ടിയുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നതെന്നും അൻസിബ ജിന്റോയോട് പറയുന്നുണ്ട്.